ഇപ്പോൾ പകലൊക്കെ ആണെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഈ വീടിൻ്റെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിൽ ഒന്ന് ദേ ഈ ബാൽക്കണിയിൽ നിന്നാണ്. നമ്മുടെ താഴെ നിന്ന് മീൻകുളത്തിലേക്കും കലാത്തിയ, ടെർമിനാലിയ, പിന്നെ ഇരിപ്പിടം, കിച്ചൺ, സ്റ്റെയർ, ഡൈനിങ് സ്പേസ്, പിന്നെ ഈ ബാൽക്കണി എല്ലാം ഒരേപോലെ കാഴ്ചയെത്തുന്ന ഒരു മനോഹര സ്ഥലം. ഈ ഫൗണ്ടൈനിൽ നമുക്ക് നേരെ ആ ബെഡ്റൂമും കാണാമെന്നുള്ളതാണ്. ആ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ നോക്കാം.
ആ ബെഡ്റൂം, അതെ അതെ അതെ. നാടൻ വർത്താനത്ത് പറഞ്ഞാൽ വീട് തിന്നാൻ തരില്ലെന്ന് പറയും. പക്ഷേ നമ്മളെന്താ പറയുക വെച്ചാൽ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, അതായത് ക്ലൈമറ്റും അതുപോലെ ടോപ്പോഗ്രഫിയും പിന്നെ ക്ലയൻറ്റിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആർക്കിടെക്ചർ കറക്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് തിന്നാനുള്ള മനസ്സ് തരും. നമുക്ക് മൈൻഡ്ഫുൾനെസ് ഉണ്ടാവും, വീട്ടിൽ കയറുമ്പോൾ പീസ് ഉണ്ടാവും.
जिंद जानिए 100 बार जन्म लूं तो भी तू ही हमदम हर दफा चाहिए।